സുഹൃത്തുക്കളെ, സംവാദഭൂമികയിൽ ഇന്ന് വ്യാഖ്യാന സാഹിത്യത്തെക്കുറിച്ച്, സംസ്കൃതത്തിലെ വ്യാഖ്യാന സാഹിത്യത്തെക്കുറിച്ച് നീരജ് സംസാരിക്കുകയാണ്. വളരെ വിപുലമായിട്ടുള്ളൊരു വിഷയമാണ്. ഒരു മണിക്കൂർ കൊണ്ടോ ഒന്നര മണിക്കൂർ കൊണ്ടോ ഈ വിഷയത്തെ എങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റും അറിയില്ല. വളരെ വിപുലമാണ്, വളരെ വൈവിധ്യമുള്ളതാണ്. കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. പക്ഷേ എങ്ങനെ പ്രതിപാദനം ചെയ്യുന്നു എന്നുള്ളത് അതൊരു മിടുക്കാണ്, അതൊരു കലയാണ്. ചിലര് ചെറിയ വിഷയത്തെ വ്യാസം ചെയ്ത് വ്യാസം ചെയ്ത് വളരെ വിപുലമായി വിസ്തൃതമായി കൂടുതൽ സമയത്തേക്ക് സംസാരിക്കും. ചിലർ വലിയൊരു മഹാവിഷയത്തെ സമാസം ചെയ്ത് വളരെ ഭംഗിയായിട്ട് ചുരുക്കി മനോഹരമായിട്ട് അവർക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട ബിന്ദു ഉണ്ടാവും, ആശയമുണ്ടാവും, അതിന് ഒരു മെസ്സേജ് ഉണ്ടാവും. അത് നല്ലപോലെ സംക്രമിപ്പിക്കുകയും ചെയ്യും. വളരെ എളുപ്പം സുഖമായിട്ട് സംക്രമിപ്പിക്കും. അത് വക്താവിന്റെ മിടുക്കാണ്. വക്താവിന്റെ മിടുക്കെന്ന് പറയുമ്പോൾ പ്രതിപാദനം ചെയ്യുക എന്നൊരു വാക്കാണല്ലോ ഞാൻ പറഞ്ഞത്. ഈ പ്രതിപാദനം ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവതരിപ്പിക്കുക, കൈകാര്യം ചെയ്യുക എന്നൊക്കെയാണ് മലയാളി അർത്ഥം ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണ് മലയാള ഭാഷയിൽ. പക്ഷേ സംസ്കൃതത്തിലെ ആ പദത്തിന്റെ വ്യുത്പത്തി അന്വേഷിച്ചു പോയാൽ ബഹുരസമാണ്. പ്രതിപാദനം എന്ന് വെച്ചാൽ പ്രതിപത്തിയെ ഉണ്ടാക്കൽ ആണ്. പ്രതിപത്തി എന്ന് വെച്ചാൽ അറിവ്. അപ്പൊ പ്രതിപാദനം എന്ന് വെച്ചാൽ മനസ്സിലാക്കൽ എന്ന് സാമാന്യേന പറയാം. ശരിക്കും ഒന്നുകൂടി കടന്നു പറയുകയാണെങ്കിൽ, സൂക്ഷിച്ചു നോക്കുകയാണെങ്കിൽ അറിവിനെ ഉരുവാക്കുക എന്നുള്ളതാണ് പ്രതിപാദനം. പ്രതിപത്ത്, പ്രതിപത്തി എന്നൊക്കെ പറഞ്ഞാൽ അറിവ് എന്നാണ്. പ്രതിപാദനം അറിയിക്കലാണ്, അറിവിനെ രൂപപ്പെടുത്തലാണ്. അപ്പൊ വാക്കിലൂടെ ഭാഷയിലൂടെ അറിവിനെ രൂപപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അത് പറയുമ്പോൾ ഞാനിപ്പോ വിഷയത്തിൽ നിന്നൊന്ന് വ്യതിചലിച്ചിട്ട് ഒരു കാര്യം പറയാൻ ഉദ്ദേശിക്കുകയാണ്. അത് പറഞ്ഞു വന്നപ്പോ തോന്നിയ ഒരാശയമാണ്. ഈ സാധാരണ നമ്മൾ പറയാറുണ്ട് സർവകലാശാലകള് അറിവിനെ രൂപപ്പെടുത്തണം, generating knowledge is the primary function of universities പറയാറുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഈ അറിവിനെ രൂപപ്പെടുത്തൽ അവിടെ നടക്കുന്നുണ്ടോ എന്നുള്ളത് വേറെ കാര്യം. അറിവിനെ രൂപപ്പെടുത്തൽ, അറിവിനെ ജനറേറ്റിംഗ് നോളജ് എന്നുള്ളതാണല്ലോ പ്രതിപാദനത്തിന്റെ അർത്ഥമായി നമ്മളിപ്പോ പറഞ്ഞത്. നമുക്ക് ഇൻഫർമേഷൻ കിട്ടാൻ ഒരുപാട് വഴികളുണ്ട്. ഒരു കാര്യത്തെക്കുറിച്ച് അറിവ് നേടാൻ ഒരു ടോക്കൊക്കെ കേട്ടാൽ മതി, യൂട്യൂബിലോ ഓഡിയോ വീഡിയോ ആയിട്ടോ പല വഴികളുണ്ട്. പക്ഷേ മനുഷ്യ മസ്തിഷ്കത്തിന്റെ ഒരു വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു സൗന്ദര്യാംശം എന്ന് പറയുന്നത് മനുഷ്യർ ഒന്നിച്ചിരുന്ന് കൂട്ടായിട്ട് ചിന്തിക്കുമ്പോൾ ഉണ്ടാവുന്ന അറിവിനൊരു വൈവിധ്യവും വൈചിത്ര്യവും വർണ്ണവൈവിധ്യവും ഒരു പുതുമയും ഒരു സാത്മ്യതയും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഞാനിപ്പോ പറഞ്ഞു വന്നത്, സംവാദഭൂമിക പുതിയൊരു ഫേസിലേക്ക് കടക്കുകയാണ്, പുതിയൊരു തലത്തിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ കൂടുതൽ കൂടുതൽ ആളുകളെ ഈ ചർച്ചകളിലേക്ക്, ഈ പ്രതിപാദനത്തിലേക്ക്, അറിവ് ഒന്നിച്ച് കൂട്ടായിരുന്ന് രൂപപ്പെടുത്തുന്നതിലേക്ക് ക്ഷണിച്ചുകൊണ്ട് പുതിയൊരു തലത്തിലേക്ക് കടക്കുന്ന ഈ സന്ദർഭത്തിൽ പ്രതിപാദനം എന്നുള്ള വാക്കിന് പ്രസക്തിയുണ്ട്. പ്രതിപാദനം എന്ന് വെച്ചാൽ ഒന്നിച്ചിരുന്ന് അറിവിനെ രൂപപ്പെടുത്തുമ്പോൾ എവിടെയോ ഉള്ള ഒരാള് പറഞ്ഞു വെച്ച കുറെ ആശയങ്ങൾ ശബ്ദമായിട്ടോ അല്ലെങ്കിൽ ഈ ചിത്രമായിട്ടോ എന്താ ഈ സ്ക്രീൻ ഷെയർ ചെയ്യുന്ന പോലെ ചിത്രമായിട്ടോ മറ്റൊക്കെ പല മാധ്യമങ്ങളിലൂടെ നമുക്ക് വരുമ്പോൾ ജഡമായിട്ടുള്ള അതിന് ജീവൻ ഉണ്ടാവില്ല. അങ്ങനെ ഒരു അറിവാണ് സംവേദനം ചെയ്യപ്പെടുന്നത്. പക്ഷെ കൂട്ടായിരുന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അപ്പപ്പോ തോന്നുന്ന ആശയങ്ങൾ, ചുടുചുടെ തോന്നുന്ന ആശയങ്ങൾ അപ്പൊ തന്നെ അത് ചോദിക്കാം, അതിന് ഉത്തരം കിട്ടുന്നു, ഒന്നിച്ച് ചിന്തിക്കുന്നു, അതിന് സൗന്ദര്യം കൂടും. അപ്പൊ അങ്ങനെ ഒരു തലത്തിലേക്ക് ഇത് കടക്കുമ്പോൾ ഈ പ്രതിപാദനം എന്നുള്ളത് എങ്ങനെ ഈ നീരജ് ഈ വിഷയത്തെ പ്രതിപാദനം ചെയ്യുന്നുള്ളതാണല്ലോ പറഞ്ഞു വന്നത്. അതിന് വളരെ പ്രസക്തി ഉണ്ടെന്ന് തോന്നി. ഇന്നിപ്പോ ഈ മീറ്റിൽ സാധാരണത്തെക്കാളും കൂടുതൽ ആളുകൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഈ പുതിയ ഒരു തലത്തിലേക്ക് കടക്കുന്നതിൻ്റെ ഒരു സൂചനയാണ്, സന്തോഷാവഹമായിട്ടുള്ള ഒരു സൂചനയാണെന്ന് ഞാനതിനെ കാണുന്നു. എല്ലാവർക്കും സ്വാഗതം. ഇപ്പോ നീരജ് പറയുന്ന ഈ വിഷയത്തിന് ഒരു വൈപുല്യവും വൈവിധ്യവും മാത്രമല്ല ഉള്ളത്, പ്രാധാന്യം ഏറെയുണ്ട്. സംസ്കൃതത്തിലെ സംസ്കൃത ഭാഷയിലുള്ള വ്യാഖ്യാന സാഹിത്യം എന്ന് പറയുമ്പോൾ ഏറെ പ്രാധാന്യമുണ്ട്. സാധാരണക്കാര് ഒട്ടൊക്കെ സംസ്കൃതം പഠിച്ചിട്ടുള്ളവരും പരമ്പരാഗതമായിട്ടുള്ള രീതിയിൽ സംസ്കൃതം പഠിച്ചിട്ടുള്ളവരൊക്കെ കരുതുന്നത് സംസ്കൃതത്തിലെ അറിവ് ശാസ്ത്രങ്ങളിലാണുള്ളത്. ശാസ്ത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചോദ്യം ചെയ്യാൻ പാടില്ല, അജ്ഞാതാർത്ഥജ്ഞാപകമാണ്, അത് ശാസിക്കുന്നതാണ്, ഇതിങ്ങനെയാണ് മനസ്സിലാക്കിക്കൊള്ളണം, ചോദ്യം ചോദിക്കരുത്, ഇതാണ് രീതി എന്നാണ് പലരും കരുതുന്നത്, മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. പല വാക്യങ്ങളും ആശയങ്ങളും ഒക്കെ അങ്ങനെ ഉണ്ട്. ശാസ്ത്രം ഗ്രന്ഥ നിദേശയോഹോ എന്ന കോശകാരൻ പറയുന്നു. അമരകോശത്തിൽ ശാസ്ത്രം എന്നുള്ള വാക്കിന് ഗ്രന്ഥമെന്നും നിദേശമെന്നും അർത്ഥം. നിദേശം എന്ന് പറഞ്ഞാൽ ഇൻസ്ട്രക്ഷൻ എന്നാണ്, നിർദ്ദേശം എന്നാണ്. നിർദ്ദേശം ചെയ്യാണ്, ഇതിങ്ങനെയാണ് മനസ്സിലാക്കിക്കൊള്ളണം, അടിച്ചേൽപ്പിക്കലാണ്. അതുകൊണ്ട് ശാസ്ത്രം തസ്മാത് ശാസ്ത്രം പ്രമാണത്തെ കാര്യാകാര്യ വിനിശ്ചയ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ശാസ്ത്രം എന്ന് വെച്ചാൽ വെറുതെ അനുസരിക്കുക, ചോദ്യം ചോദിക്കരുത്, ക്രിട്ടിക്കലായിട്ട് ചിന്തിക്കരുത്. ഇതാണ് ഇന്ത്യൻ പാരമ്പര്യം എന്ന് പലരും ധരിച്ചു വെച്ചായിട്ടുണ്ട്. അങ്ങനെ അല്ല എന്നതാണ് സംസ്കൃതത്തിലുള്ള. സംസ്കൃതം എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ പ്രാചീന മധ്യകാല ഇന്ത്യയുടെ ധൈഷണിക വ്യവഹാരത്തിന് ഉപയോഗിച്ചിരുന്ന, രൂപപ്പെടുത്തിയ, അതിശക്തമായിട്ട് വളരെ ഭംഗിയായിട്ട് രൂപപ്പെടുത്തുകയും ഉപയോഗിക്കുകയും ചെയ്തിരുന്ന ഒരു ഭാഷയാണല്ലോ. ഇതിലുള്ള വ്യാഖ്യാന സാഹിത്യത്തിന്റെ വൈവിധ്യവും വൈപുല്യവും കാണിച്ചു തരുന്നത് ഇവിടെ ചോദ്യം ചെയ്യലൊക്കെ ധാരാളമായിട്ടുണ്ടായിരുന്നു, ഇഷ്ടം പോലെയുണ്ട്. രാമായണം തുടങ്ങുന്നത് തന്നെ നാരദം പരിപപ്രച്ഛ എന്നാണ്. ഉപനിഷത്തുകളിലെ പ്രധാനപ്പെട്ട ഒരു ഉപനിഷത്ത് പ്രശ്നോപനിഷത്താണ്. പ്രശ്നങ്ങൾ ഒരുപാട് കുത്തി കുത്തി ചോദിക്കുന്ന പ്രശ്നങ്ങൾ ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ വ്യാഖ്യാനങ്ങളും പലതരത്തിലുണ്ടായിട്ടുണ്ട്. ചില വ്യാഖ്യാനങ്ങൾ മൂലഗ്രന്ഥത്തെ അതിശയിച്ചു നിൽക്കുന്നു, ചിലത് മൂലഗ്രന്ഥത്തെ മുഴുവനാക്കുന്നു, പൂർത്തീകരിക്കുന്നു, പൂർണ്ണമാക്കുന്നു, പൂരകമായിട്ടുള്ള. ഉദാഹരണത്തിന് ധ്വന്യാലോകത്തിന്റെ ലോചനം, ലോചനമില്ലാതെ ധ്വന്യാലോകം നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ചിലത് കടത്തി വെട്ടുന്നു, ശാങ്കരഭാഷ്യമോ അല്ലെങ്കിൽ വാക്യപദീയമോ അല്ലെങ്കിൽ ഭരതന്റെ നാട്യശാസ്ത്രത്തിനുള്ള അഭിനവഭാരതിയുള്ള പോലെയുള്ള. ചിലത് ഖണ്ഡനപരങ്ങളായിട്ടുള്ള വ്യാഖ്യാനങ്ങളുണ്ട്, സ്വതന്ത്ര വ്യാഖ്യാനങ്ങളുണ്ട്. മനോരമ കുചമർദിനി, അതുപോലെ രസങ്കാരത്തിന്റെ മർമ്മപ്രകാശിക ഒക്കെ ഖണ്ഡനപരമായിട്ടുള്ള വ്യാഖ്യാനങ്ങളാണ്. ചിലത് സ്വതന്ത്രമായിട്ട് മൂലഗ്രന്ഥത്തെ വെറുതെ അവിടെ നിർത്തിയിട്ട് ഒരു റൂമില് കുറെ ആണികളുണ്ട്, കുറെ ചിത്രങ്ങളുണ്ട്. ആണികളും ചിത്രങ്ങളും എവിടെ എവിടെ എങ്ങനെ തൂക്കണം എന്നുള്ളത് ഈ അറേഞ്ച് ചെയ്യുന്ന ആളുണ്ട്, ഈ ഡിസൈൻ ചെയ്യുന്ന ആളുടെ ഇഷ്ടം പോലെ തൂക്കാലോ. ഇതുപോലെ മൂലഗ്രന്ഥത്തെ വെച്ചുകൊണ്ട് വെറും ആണിയും ചിത്രങ്ങളുമായി വെച്ചുകൊണ്ട് പുതിയൊരു ഗ്രന്ഥം തന്നെ സൃഷ്ടിക്കുക, പുതിയൊരു ആശയം തന്നെ സൃഷ്ടിക്കുക, അങ്ങനെയുള്ള വ്യാഖ്യാനങ്ങൾ ധാരാളമായിട്ടുണ്ട്. ഉദാഹരണത്തിന് കണാദന്റെ വൈശേഷിക സൂത്രങ്ങൾക്ക് പ്രശസ്തപാദ ഭാഷ അങ്ങനെയുള്ളതാണ്. മൂലഗ്രന്ഥത്തിന്റെ ശരിക്കും നേരിട്ടുള്ള ഒരു വ്യാഖ്യാനമൊന്നല്ല. അതുപോലെയാണ് ഇപ്പോൾ നമ്മൾ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ തന്ത്രസംഗ്രഹം എന്ന സംസ്കൃത കൃതിയുടെ മലയാളം വ്യാഖ്യാനം യുക്തിഭാഷ, വ്യാഖ്യാനം എന്ന് പറഞ്ഞുകൂടാ, സ്വതന്ത്ര ഗ്രന്ഥമാണ്. അങ്ങനെ പലതരത്തിലുള്ളതുണ്ട്. സാഹിത്യത്തിൽ തന്നെ കാവ്യനാടകാദികളുടെ വ്യാഖ്യാനം നോക്കുമ്പോൾ തന്നെ പലതരത്തിലുള്ളതുണ്ട്. ഉദാഹരണത്തിന് രാഘവ ഭട്ടന്റെ അർത്ഥദ്യോതനിക എന്ന അഭിജ്ഞാന ശാകുന്തള വ്യാഖ്യാനം, അതിൽ എങ്ങനെയാണ് ഈ നാടകം നടിക്കേണ്ടത്, സ്റ്റേജിൽ എങ്ങനെയൊക്കെയാണ്, ആരൊക്കെ എന്തൊക്കെ ചെയ്യണം എന്നുള്ള നിർദ്ദേശങ്ങൾ പോലും കൊടുക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അവിടെ അവിടെ വളരെ വിശാലമായിട്ട് കൊടുക്കുന്നില്ലെങ്കിലും അവിടെ അവിടെ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോ ശാസ്ത്രഗ്രന്ഥങ്ങളിൽ തന്നെ പ്രകരണ ഗ്രന്ഥങ്ങൾ നമ്മൾ പറയാറുണ്ടല്ലോ, അതൊക്കെ വാസ്തവത്തിൽ ഒരു തരം വ്യാഖ്യാനമാണ്.
അതായത് ശാസ്ത്രത്തിലെ ഏതെങ്കിലും ഒരു ആസ്പെക്ട്, ഒന്നോ രണ്ടോ ആസ്പെക്ട് ഫോക്കസ് ചെയ്തുകൊണ്ട് ശാസ്ത്രത്തെ അവതരിപ്പിക്കുക, അതാണ് പ്രകരണ ഗ്രന്ഥം എന്ന് പറയുന്നത്. അങ്ങനെ എത്ര എത്ര വ്യാഖ്യാനങ്ങളാണ്, ടീകകള്, ടിപ്പണികള്, പഞ്ചികകള്, ഭാഷ്യങ്ങള്, വാർത്തികങ്ങള്, വിപുലമാണ്. എൻ്റെ സ്വാഗതം പോലെ വളരെ വിപുലമാണ്. പക്ഷെ ഞാൻ അങ്ങനെ കരുതുന്നില്ല. കാരണം ഇപ്പോൾ തുടക്കത്തിൽ കുറച്ച് സമയം ഒരു സാങ്കേതിക സൃഷ്ടിച്ച ഒരു താമസമുണ്ട്, തടസ്സമുണ്ട്. അതൊക്കെ ക്ലിയറായി നീരജിന് സുഖമായിട്ട് പറയാൻ വേണ്ടിയിട്ടും വിഷയത്തെ ഒന്ന് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനത് മനഃപൂർവ്വം തന്നെ വലിച്ചു നീട്ടിയതാണ്. വലിച്ചു നീട്ടിയതിൽ വലിയ അപാകതയൊന്നും ഞാൻ കാണുന്നില്ല, അപാകമൊന്നും കാണുന്നില്ല. കാര്യങ്ങൾ വിഷയത്തെ അവതരിപ്പിക്കൽ എന്നുള്ളത് കൂടി എൻ്റെ ഉദ്ദേശമാണ്. അപ്പോൾ ഇനിയിപ്പോ നീരജിന് നമുക്ക് കൈമാറാം, വേദി കൈമാറാം. എങ്ങനെയാണ് നീരജ് അവതരിപ്പിക്കുന്നത് നോക്കാം. ഇത് കഴിഞ്ഞിട്ട് ചർച്ചകൾക്ക് ധാരാളം സമയമുണ്ട്. ധാരാളം എന്ന് പറയുമ്പോൾ പ്രസക്തവും പ്രധാനവുമായിട്ടുള്ള ചോദ്യങ്ങൾ, അപ്പപ്പോ വരുന്ന സ്വാഭാവികമായിട്ടുള്ള ചോദ്യങ്ങൾ, അഭിപ്രായ പ്രകടനങ്ങളൊക്കെ വേണം. നീരജ് ഒരു മണിക്കൂറിൽ കൂടുതൽ സമയം എടുക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പൊ മണി 7:53. നീരജ് പരിഭ്രമമൊന്നും കൂടാതെ വളരെ സമാധാനത്തോടുകൂടി പറയാനുള്ള കാര്യങ്ങൾ പറയുക. നമുക്കറിയാം, നീരജ് ഇതിനു മുമ്പ് ഒരു വിഷയം അവതരിപ്പിച്ചപ്പോൾ ഇതുപോലെ തന്നെ വളരെ വിസ്തൃതമായിട്ടുള്ള അല്ലെങ്കിൽ പുതുമയുള്ള ഒരു വിഷയത്തെ എങ്ങനെയാണ് നീരജ് ഇതിനെ അവതരിപ്പിക്കാൻ പോകുന്നതെന്ന് നമ്മളെല്ലാവരും സാബൂതം ഉറ്റുനോക്കിയപ്പോൾ നീരജ് വളരെ അനായാസമായി സുഖമായിട്ട് കൈകാര്യം ചെയ്തു, വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ചു. PV കാണയെക്കുറിച്ച്, PV കാണയുടെ ഹിസ്റ്ററി ഓഫ് ധർമ്മശാസ്ത്ര അതിനെക്കുറിച്ച്, കാണയെക്കുറിച്ച്, കാണയുടെ ജീവിതത്തെക്കുറിച്ചൊക്കെ. അതുപോലെ നീരജ് തീർച്ചയായിട്ടും വളരെ ഭംഗിയായിട്ട് ഇത് പ്രസന്റ് ചെയ്യുന്ന എനിക്ക് ഉറപ്പുണ്ട്, അഥവാ നമുക്ക് ഉറപ്പുണ്ട്. അങ്ങനെയാണല്ലോ നമ്മൾ സംവാദ ഭൂമികയിലാണല്ലോ, നമ്മൾ ഒന്നാണ്. എല്ലാവർക്കും ഒന്നുകൂടി ഹൃദ്യമായി സ്വാഗതം പറഞ്ഞുകൊണ്ട് നീരജിനെ വിഷയാവതരണത്തിനായി സസ്നേഹം സ്വാഗതം ചെയ്യുന്നു.